Wayanad ദുരന്ത സഹായം വൈകുന്നതിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayivijayan. കേരളം കണക്ക് നൽകാത്തതിനാലാണ് സഹായം വൈകുന്നതെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാദം തെറ്റാണെന്നും പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നപ്പോൾ തന്നെ കേരളം ആവശ്യങ്ങൾ ഉന്നയിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത വിവാദ വിഷയമാക്കി സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമം ഖേദകരമാണ്. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ കേരളം വൈകിയതുകൊണ്ടാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാത്തതെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന തീർത്തും വസ്തുതാവിരുദ്ധമാണ്. അതിൽ കേരളത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആദ്യമായല്ല വയനാട് വിഷയത്തിൽ പാർലമെന്റിനെയും പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇല്ലാത്ത കാലാവസ്ഥാ റിപ്പോർട്ട് വ്യാജമായി ഉദ്ധരിച്ച് പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കാൻ മുമ്പ് ശ്രമിച്ചു. കേന്ദ്രം ഉരുൾപൊട്ടലിനെ പറ്റി കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ട് കേരളം എന്താണ് ചെയ്തതെന്നാണ് ചോദ്യം. പാർലമെന്റിൽ ചോദ്യം ഉന്നയിച്ചത് മുന്നറിയിപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ തെളിവ് സഹിതം വ്യക്തമാക്കപ്പെട്ടു. അന്നത്തേതിന്റെ ആവർത്തനമായി ഇക്കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റിലെ പ്രസ്താവനയും കാണാൻ. ഓഗസ്റ്റ് 10-നാണ് പ്രധാനമന്ത്രി ദുരിതബാധ പ്രദേശങ്ങൾ സന്ദർശിച്ചത്. കേന്ദ്ര സംഘത്തിന് മുമ്പാകെയും പ്രധാനമന്ത്രി മുമ്പാകെയും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെ കേരളത്തിന്റെ ആവശ്യങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു. ഒട്ടും വൈകാതെ ഓഗസ്റ്റ് 17-ന് ദുരന്തത്തിലുണ്ടായ നഷ്ടവും ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാവുന്ന തുകയും ഇനം തിരിച്ച് തയ്യാറാക്കി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നിവേദനം നൽകി. പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളുമടക്കം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 1202 കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം 100 ദിവസത്തിലധികമായി. മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് 3 മാസത്തിലധികവും. കേന്ദ്ര സംഘം വന്നു പോയിട്ട് മാസങ്ങളായി. ഇതിനിടയിൽ പല സംസ്ഥാനങ്ങളും രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. എന്നിട്ടും പ്രത്യേക ധനസഹായത്തിനായി ഒരു രൂപ പോലും കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. നേരത്തെ നൽകിയ മെമ്മോറാണ്ടത്തിന് പുറമെ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് നടത്തി വിശദമായ റിപ്പോർട്ട് നവംബർ 13-ന് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി മേപ്പാടിക്ക് 2222 കോടിയുടെയും വിലങ്ങാടിന് 98.1 കോടി രൂപയുമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് വൈകിയതുകൊണ്ടാണ് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാത്തതെന്ന വിചിത്രമായ വാദമാണ് ആഭ്യന്തരമന്ത്രി ഉന്നയിച്ചത്. കേരളത്തിൽ നിന്നുള്ള എംപിമാർക്കുള്ള മറുപടിയായി പറഞ്ഞിരുന്നു. ഇത് ദുരന്ത മേഖലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ്. പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ച സമയത്ത് PDNI സാമ്പത്തിക സഹായം ലഭിക്കുവാൻ ഔദ്യോഗിക രേഖയായി കണക്കാക്കിയിട്ടില്ല. 14/8/2024-ൽ recovery and reconstruction guideline നിലവിൽ വന്ന ശേഷം ആദ്യ PDCNI Keralam സമർപ്പിച്ചു. ഇത് പ്രക്രിയയ്ക്ക് ചുരുങ്ങിയ 3 മാസം ആവശ്യമാണ്. ഇതിനായുള്ള ചുരുങ്ങിയ സമയം മാത്രമാണ് കേരളം എടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളായി NDMAയിൽ നിന്നുള്ള അംഗങ്ങളും കേരള സർക്കാരിന്റെ പ്രതിനിധിയായി KSDMAയിൽ നിന്നുള്ള പ്രതിനിധികളും മറ്റ് വിദഗ്ധരും ചേർന്ന സംഘമാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. ദുരന്തത്തിന്റെ വസ്തുതാപരമായ പഠനങ്ങൾ, ഡാറ്റ അനാലിസിസ്, ഭൂതപ്രദേശവുമായി ബന്ധപ്പെട്ട മറ്റ് പഠനങ്ങൾ, ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും ആകാശ ദൃശ്യങ്ങൾ ഇവയെല്ലാം റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പഠന വിധേയമാക്കിയിട്ടുണ്ട്.